ഇനി നമുക്കൊരു Usha Janome thread കോർക്കുന്ന വിധം നോക്കാം. ഈ ഹൈറ്റ് കുറഞ്ഞ ഭാഗം സ്പൂൾ പിന്നിൽ ഇട്ടിട്ട് ഈ ചാല് കാണുന്നുണ്ടോ? കണ്ടോ, ടെൻഷൻ നമുക്കിത് താഴേക്ക് വന്നേക്കുന്നുണ്ടോ? ആ മാർക്ക് താഴെ നിന്ന് മുകളിലേക്ക് ആ പോയിന്റിലൂടെ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഈ ബട്ടൺ കണ്ടോ, കാണാമോ? സൈഡ് ബട്ടൺ സൈഡ് ബട്ടൺ നമ്മളൊന്നിങ്ങനെ ഉയർത്തുമ്പോൾ ഈ ടേക്കപ്പ് ലിവർ ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് വീണ്ടും താഴേക്ക് വീണ്ടും താഴേക്ക് എടുത്ത് നമ്മൾ നീഡിലേക്ക് നീഡിൽ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ടാട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതിൻ്റെ നൂല് കോർക്കുന്നത്, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക്. പിന്നെ നമ്മൾ ഈ ഫുട്ട് വയ്ക്കുന്ന വിധം ഈ ബാക്കിലൊരു പ്രഷർ ഫുട്ടുണ്ട്, അത് ജസ്റ്റ് നമ്മൾ ഈ ഫുട്ട് വയ്ക്കുന്ന വിധം ഫുട്ട് നമ്മളൊന്ന് ഊരിയെടുക്കണം. അതെങ്ങനെ വയ്ക്കുന്നതാണ്, അതിൻ്റെ ബാർ ബാക്കിലൊരു പ്രഷർ ബാറുണ്ട്, അതിൽ ജസ്റ്റ് ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് വിട്ട് വന്നില്ലെന്നൊക്കെ കണ്ട. എന്നിട്ട് ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യണം. നമുക്ക് ഫുട്ട് മാറ്റിയിടാം കേട്ടോ. റോൾഡ് ഹെമ്മൊക്കെ ചെയ്യാൻ നേരം നമ്മൾ ഇത് നോർമൽ ഫുട്ടാണ്, ഈ ഫുട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ശരിക്കും കറക്റ്റ് പൊസിഷൻ നോക്കി കയറ്റി വെക്കണം കേട്ടോ. വച്ചതിന് ശേഷം ബാക്ക് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. നമ്മുടെ ആ നീഡിൽ കറക്റ്റ് പൊസിഷനിലാണോ നിൽക്കുന്നതെന്ന് നോക്കണം കണ്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് ബാക്കിൽ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. മുകളിലേക്ക് ഒന്നിങ്ങനെ പൊന്തിച്ചാൽ മതി കണ്ടോ. ഫുട്ടിപ്പോൾ കറക്റ്റായി. ഇതിൻ്റെ സൂചി ഫ്രണ്ട് ഹോളായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടാട്ടോ കോർക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊരു ബട്ടണുണ്ട് കണ്ടോ, ഇതിലാണ് ഇതിൻ്റെ ടൂൾസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കേസും ബോബിനൊക്കെ എടുത്തിട്ട് കേസും ബോബിനും അതിലേക്ക് വച്ചു കൊടുക്കും. ഇതിലേക്ക് തന്നെ വീണ്ടും വച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനമൊക്കെ സ്റ്റോറേജ് ചെയ്യുന്ന ഇതിനകത്ത് ഈ മിഷ്യത്തിൻ്റെ എല്ലാ പാർട്സും ഇതിനകത്ത് സ്റ്റോറേജ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ഒരു സ്റ്റോറേജ് ബോക്സും കൂടിയാണത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ ഒരു ഇതുണ്ട്, ഹോള് കാണുന്നതിലേക്ക് ഇവിടെയുണ്ട് ഹോൾസ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ കാല് അങ്ങനെ അവിടെ കയറ്റി വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ ബോബില് കേസ് ഇടുക, സാധാ മിഷ്യത്തിലിടുന്ന പോലെ. എന്നിട്ട് ഈ കാണുന്ന ഹോൾസിലേക്ക് ടൈറ്റ് ചെയ്ത് വലിക്കുക, സാധാരണ നമ്മളെങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ. ഇനി ഇത് ഇടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ ഒന്ന് റിമൂവ് ചെയ്യണം. ഇതുണ്ടോ, ഇതിനകത്ത് നമ്മൾ ഷട്ടിൽ ഇതുണ്ടോ, ഷട്ടിൽ ക്യാരിയറൊക്കെ ഇതിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഷട്ടിലിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ കേസും ബോബിനും അറ്റാച്ച് ചെയ്യുന്നത്. ഈ ഹോളിലേക്ക് വെച്ച് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ത്രെഡൊക്കെ അതിൻ്റെ അകത്താണോ ഉറപ്പ് വെച്ചതിന് ശേഷം നമ്മൾ ബോക്സ് അടയ്ക്കുക. ശേഷം നമ്മൾ ഈ ക്യാരേജ് പിൻ നമ്മളിങ്ങനെ അടച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ താഴെ നമ്മൾ നൂലിട്ടു, മുകളിലും നൂല് കോർത്തു. ഈ സ്പൂൾ പിന്നിൽ നിന്ന് എടുത്ത് ഈ ചാലിലൂടെ എടുത്ത് ആരോ മാർക്കുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊരു ആരോ മാർക്കുണ്ട്, നേരെ താഴേക്ക് ആരോ മാർക്കുണ്ട്, താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ആരോ മാർക്കുണ്ട്. പക്ഷേ അത് നോക്കി കാണാം കേട്ടോ. ഇവിടെ വരുമ്പോൾ ടേക്കപ്പ് ലിവർ ഉണ്ട്, അതിൽ നിന്ന് നമ്മൾ നൂലെടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാം, സൂചിയിൽ ത്രെഡ് കോർക്കായി ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് കേട്ടോ. അപ്പോൾ ഈ സൂചിയിൽ നമുക്ക് ത്രെഡ് കോർക്കുന്നൊരു ടൂൾ ഈ മിഷ്യത്തിലാണ് കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുള്ളാണ് നമുക്ക്. നമുക്കിത് ഇങ്ങനെ ഈ ത്രെഡിനെ നമ്മളിങ്ങനെ പിടി ഇതിനെ വലിച്ചിങ്ങനെ പിടിക്കണം. എന്നിട്ട് ഈ ത്രെഡ് നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അടിയിലൂടെ അതിങ്ങനെ കൊടുക്കണം കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളൊന്ന് വിട്ടാൽ മതി കണ്ടോ. അത് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ പിടിച്ചിങ്ങോട്ട് വലിച്ചാൽ റിട്ടേൺ പോരും. ഈ തുമ്പ് കണ്ടോ കണ്ടോ, ഇതിനിങ്ങനെ ബാക്കിലേക്ക് വലിക്കണം. അതൊരു സിമ്പിൾ മെത്തേഡാട്ടോ. നൂല് പുറത്തുണ്ടോ, നമ്മൾ പെട്ടെന്ന് നൂല് കുറക്കാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് വട്ടം ശ്രമി ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഈ പോയിന്റിലൂടെ. എന്നിട്ട് നൂലെ പിടിച്ചിട്ട് നമ്മൾ താഴേക്ക് നൂലെടുക്കും. താഴേന്ന് നൂല് നമ്മളിത് ബട്ടൺ തിരിക്കുമ്പോൾ സാധാ മിഷ്യത്തിൽ നമ്മൾ ചെയ്യുന്ന പോലെ താഴേന്ന് നൂല് വന്നു, അതായത് കേസിൽ നിന്ന്. ഓക്കെ, ഈ രണ്ട് നൂലും കൂടി നമുക്ക് ബാക്കിലേക്ക് ഇട്ട് കൊടുക്കാം.